കുറ്റ്യാടി പക്രന്തളം ചുരത്തിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്കിന് തീപിടിച്ചു. പരിക്കേറ്റ പൂതമ്പാറ സ്വദേശി സിനാനെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച ഉച്ചയോടെയാണ് ചുരം ഇറങ്ങി വരികയായിരുന്ന കാറും ചുരം കയറുകയായിരുന്ന ബൈക്കും കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കിന് തീപിടിച്ചു. ചേലക്കാട് നിന്നും ഫയർഫോഴ്സ് എത്തി തീ പൂർണ്ണമായും അണയ്ക്കുകയായിരുന്നു. പൂതപ്പാറ സ്വദേശിയായ സിനാനാണ് പരിക്കേറ്റത്. യുവാവ് ബൈക്കിൽ നിന്നും തെറിച്ചു വീണതിനാൽ പൊള്ളലേറ്റിട്ടില്ല. സിനാന് കാലിനാണ് സാരമായ പരിക്കേറ്റത്. News bureau, Kuttiadi.